തിരുവനന്തപുരം നഗരത്തിൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. ബാലഭിക്ഷാടനവും ബാലവേലയും വ്യാപകമാകുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. കിഴക്കേക്കോട്ടയിൽ ബാലവേലയിൽ ഏർപ്പെട്ടിരുന്ന 15കാരനെ ശിശുക്ഷേമ സമിതിയുടെ കേന്ദ്രത്തിലേക്ക് മാറ്റി. കുട്ടിക്ക് 2 ആഴ്ച കൗൺസിലിംഗ് നൽകും.
തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ മേഖലകളിൽ ബാലഭിക്ഷാടനവും ബാലവേലയും വ്യാപകമെന്ന് കാണിച്ച് CWCക്കും ചൈൽഡ് ലൈനുമാണ് വ്യാപക പരാതികൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ മിന്നൽ പരിശോധന. ഈഞ്ചക്കൽ, അട്ടക്കുളങ്ങര, ഓവർബ്രിഡ്ജ്, പുത്തരിക്കണ്ടം, വഞ്ചിയൂർ മേഖലകളിൽ പരിശോധന നടത്തി. ഇതിനിടെ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ സോപ്പ് വിൽപ്പനയിൽ ഏർപ്പെട്ട 15കാരനെ കണ്ടെത്തി. വലിയതുറ സ്വദേശിയായ ബാലനെ CWCയുടെ സംരക്ഷണയിലേക്ക് മാറ്റി.
ഇപ്പോൾ ഒരു കുട്ടിയെ നമുക്ക് സോപ്പ് വിൽക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയതുറ ഭാഗത്തു നിന്നുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയെ നമ്മൾ ചോദിച്ചതെന്ന് മനസ്സിലാക്കിയത് കുട്ടിയുടെ വീട്ടിൽ വിളിച്ചിരുന്നു. വീട്ടിൽ അമ്മ പറയുന്നതൊന്നും അനുസരിക്കാറില്ല, അവന്റെ ഇഷ്ടത്തിന് വന്നതാണെന്നാണ് അമ്മ പറഞ്ഞത്. ഇപ്പം നമ്മുടെ അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് ആ കുട്ടിയെ നമ്മൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ ഹാജരാക്കുന്നു. ശേഷം ഉള്ള നടപടികളൊക്കെ അവിടെ നിന്നാണ്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്നാണ് ഉണ്ടാവുക.
15കാരന്റെ മാതാപിതാക്കളെ CWC വിളിച്ചു വരുത്തി. 2 വർഷമായി ബാലൻ കിഴക്കേക്കോട്ടയിൽ സോപ്പ് കച്ചവടം നടത്തുകയായിരുന്നുവെന്നാണ് CWCയുടെ കണ്ടെത്തൽ. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കും വരെ CWC സംരക്ഷിക്കാമെന്ന് അറിയിച്ചെങ്കിലും മാതാവ് വഴങ്ങിയില്ല. തുടർന്ന് ബാലനെ 2 ആഴ്ചത്തെ കൗൺസിലിംഗിന് വിട്ടു. വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ തീരുമാനം. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.